Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഇന്ദ്രനെ പൂട്ടാനുള്ള വിദ്യകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഊർമിള വക്കീലും സേതുവും പല്ലവിയും കൂടി. അപ്പോൾ ഒരു രീതിയിലും അവൻ ഒഴിവായി പോവില്ല എന്നവർക്ക് ഉറപ്പായതുകൊണ്ട് തന്നെ അവനെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കാൻ പാകത്തിനുള്ള കളികൾ കളിക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഊർമിള പറയും. അപ്പോഴത്തേക്ക് ഊർമിളയുടെ ഗുമസ്തൻ പറഞ്ഞു പേടിപ്പിക്കണമെന്ന്. അതെ, പേടിപ്പിക്കണം, പേടിപ്പിക്കുന്നതിലൂടെ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് ഊർമിള വക്കീലും പറഞ്ഞു. അവൻ കോടതിയിലെത്തുമ്പോൾ നേരെ ചൊവ്വേ അവന് വർത്തമാനം പറയാൻ അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങൾ പറയാൻ അവനെക്കൊണ്ട് പറ്റരുത്, അവനെ ഒരിക്കലും സ്വബോധം ഉണ്ടാകരുതെന്നുള്ള കാര്യങ്ങൾ വക്കീൽ പറയാം. അപ്പോൾ അതിനുള്ള വഴികളാണ് നമ്മൾ ആലോചിക്കേണ്ടതെന്ന് പറയുമ്പോൾ സേതു പറഞ്ഞു, ആ എൻ്റെ മനസ്സിലൊരു വഴി തെളിഞ്ഞു വരുന്നുണ്ട് എന്ന്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അവർ സെറ്റായി. അതിനുശേഷം അവരവിടുന്ന് പോന്നിട്ട് ഒരു പള്ളിയുടെ മുന്നിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്ലാനെല്ലാം റെഡി ആയിട്ടുണ്ട്. പ്ലാനിന് എൻ്റെ കൂടെ ഹരിയും ഉണ്ടാകും, എല്ലാം ഞാനവനെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, പ്ലാൻ ഓക്കെ ആണെന്നൊക്കെ നമ്മുടെ സേതു പറയുക. ആ ഇന്ദ്രനെ കൊടുക്കാനുള്ള ശ്രമത്തിൽ എൻ്റെ കൂടെ ഹരിയെ ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന കാര്യമൊക്കെ പറയാം. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സേതു ഏട്ടാ പ്ലാനൊക്കെ വിജയിക്കുമോ എന്ന് ചോദിച്ചു. ദേ നോക്ക്, എല്ലാം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, വിജയിക്കാനാണ് 100% സാധ്യത. അപ്പോൾ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ലേ? അത് ഏത് കേസിലാണ് നമുക്കങ്ങനെ ഉറപ്പ് പറയാനൊക്കെ പറ്റുന്നത്? 100% ഞാൻ പറഞ്ഞില്ലേ, ആ ഇന്ദ്രന ആള് സകല വേലത്തരങ്ങളും അവൻ്റെ കയ്യിലുണ്ടെന്നുള്ളത് തനിക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നു, വിജയിക്കുന്നു എന്ന് വിചാരിക്കുന്നു. റിസൾട്ട് തരേണ്ടത് ദൈവം തന്നെയല്ലേ എന്ന് സേതു പല്ലവിയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഇന്ദ്രൻ്റെ അമ്മ വന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാ പുറകെ അയാളും കയറി വരും എന്നുള്ളത്. അതുപോലെ തന്നെ അത് സംഭവിച്ചില്ലേ? അപ്പം ഇതിനൊക്കെ കാരണക്കാരി ആ പാറുവാണെന്നും അവൾക്ക് കുറച്ചുകൂടി ക്ഷമിക്കായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുമോ സേതുവേട്ടാ? ശരിക്കും തിടുക്കം കാണിച്ചത് ആരാണെന്ന നേരം പല്ലവി ചോദിക്കുക. എൻ്റെ വീട്ടുകാർ തന്നെയല്ലേ, അവൾ അമേരിക്കയിലേക്ക് കടത്താൻ നോക്കി, അതുകൊണ്ടല്ലേ അവൾ എടുത്തു ചാടി എങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ അതും ഒരു കണക്കിന് ശരിയാന്ന് പറഞ്ഞു. അമേരിക്ക പോക്കില്ലായിരുന്നെങ്കിൽ പാറുവിൻ്റെയും വിശ്വൻ്റെയും കല്യാണം ഇപ്പം നടക്കുമെന്ന് സേതുവേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ആ അത് താൻ പറഞ്ഞത് ശരിയാ, ആ യാത്ര എല്ലാത്തിനും കാരണം എന്ന് വെച്ച് അച്ഛനെയും അമ്മയെയും കുറ്റം പറയാൻ പറ്റില്ല. സ്വന്തം മകളെ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ ഏതൊരാളും ശ്രമിക്കുന്നത് പോലെ അവരും ശ്രമിച്ചു, അതാണ് അവർ ചെയ്തത്. അവർക്കറിയില്ലല്ലോ പാറു ഇങ്ങനെ ഒരു സാഹസം കാണിക്കുമെന്നുള്ളത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആരും തെറ്റുകാരല്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം അതാണ് ശരിക്കും പറഞ്ഞാൽ കാരണമെന്ന് പറയുമ്പം. പക്ഷേ തല്ല് കിട്ടിയപ്പോൾ ആർക്ക് കിട്ടി, തനിക്കായിട്ടല്ലേ ആ തല്ല് കിട്ടിയതെന്ന് ഇങ്ങനെ ചോദിച്ചു. ആ അതെ, അതാണ് പറ്റിപ്പോയതെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അതെ താനൊരു വാക്ക് മൂളിയാൽ മതി, ഇരു ചെവി അറിയാതെ ആ ഇന്ദ്രനെ പൊക്കി എടുത്തുകൊണ്ട് പോയി ഇടിച്ചു റൊട്ടിയാക്കി നമുക്ക് വല്ല മടയിലും കൊണ്ടിടാം, പക്ഷെ സമ്മതിക്കണം. അപ്പം ഞാൻ അതിന് സമ്മതിക്കില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ മാത്രമല്ലേ ചെയ്തിട്ട് ഉണ്ടാക്കൂ. നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞില്ലേ, അത് തന്നെ നടക്കട്ടെ, അത് മതി എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറയാം. അപ്പം ശരി, പല്ലവിയുടെ ഇഷ്ടം അതാണെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്യാം, അതിന് മാറ്റമൊന്നുമില്ല എന്ന് സേതു ഇങ്ങനെ പറഞ്ഞു. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് സേതുവേട്ടനോട് പറഞ്ഞാൽ മതി, ഇപ്പം എങ്ങനെയാണോ ഇന്ദ്രൻ അതുപോലെ ആയിരിക്കരുത് പിന്നീട്.
ആ ഒരു ഉറപ്പ് മാത്രം മതി എനിക്ക്, വേറൊന്നും വേണ്ട എന്ന് പല്ലവി സേതുവിനോട് പറയുമ്പം ആ ഒരു ഉറപ്പ് എന്തായാലും ഞാൻ തനിക്ക് തന്നിരിക്കുമെന്ന് സേതു പറഞ്ഞു. അതിനുള്ള പദ്ധതിയാണ് ഞാനും ഹരിയും കൂടി നടത്താൻ പോകുന്നതെന്നും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ കാര്യമൊക്കെ സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോന്നു കേട്ടോ. ഈ സമയത്ത് പിന്നെ ഋതിക നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ സ്വാതി ചെന്നു ഫുഡൊക്കെ ആയിട്ട്. ചേച്ചി ചേച്ചി എഴുന്നേക്ക് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇന്നലെ വാ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട എന്ന് ഋതിക പറയുമ്പോൾ ചേച്ചി എന്താ ഇങ്ങനെ, ഇന്നലെ രാത്രി ചേച്ചി ഫുഡ് വല്ലതും കഴിച്ചോ? ഇല്ലല്ലോ, ചേച്ചിക്ക് ഇപ്പോൾ ഭക്ഷണം തീരെ വേണ്ടാതായി, ഇങ്ങനെ പോയാലൊന്നും തീരെ ശരിയാവത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തത്. ചേച്ചി ഇങ്ങ് വന്നേ വന്ന് കഴിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുമ്പോൾ എനിക്ക് വേണ്ടാന്നും പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് കഴിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ സ്വാതി നിർബന്ധിക്കുക, ഇത് മുഴുവൻ കഴിക്കാതെ ഞാനിവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ലയെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് തീരെ വിശപ്പില്ലാത്തത് കൊണ്ടാണ് സ്വാതി നീ ഒന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. വിശക്കാതെ ഞാൻ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി എനിക്കിഷ്ടം ആ പഴയ ചേച്ചിയാണെന്നും പിന്നെ ചേച്ചി ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നത് കാണാനേ ഒരു രസവും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മനഃപൂർവ്വമല്ല ഇങ്ങനെയൊന്നും ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുമല്ല ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുന്നത്, എനിക്കിങ്ങനെ ഇരിക്കണമെന്ന് തോന്നി ഞാനിരുന്നു, അത്രേ ഉള്ളൂ. അതിന് നിങ്ങൾക്കൊക്കെ ഇപ്പം എന്താ കുഴപ്പം എന്ന് ചോദിച്ചപ്പം ഇതൊരു വീടല്ലേ ചേച്ചി, ഇവിടെ ഒരാൾ മാത്രം ഭക്ഷണം കഴിക്കാതെ മാറിയിരിക്കുന്നത് ശരിയായ കാര്യമാണോ ചേച്ചി എന്ന് ചോദിക്കുമ്പം എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങളല്ലേ സ്വാതി പ്രധാനം. പിന്നെ ഞാനൊരു യാത്ര പോയാലോ എന്ന് പോലും ആലോചിക്കുന്നുണ്ടെന്ന കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഞാനും വരാം ചേച്ചിയുടെ കൂടെ. വേണ്ട നീ വരണ്ട എന്ന് പറഞ്ഞു. നിനക്ക് പഠിത്തമൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഇങ്ങനെ യാത്ര പോകുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഋതിക ഇങ്ങനെ സ്വാതിയോട് പറഞ്ഞുകൊണ്ടിരിക്കാം. അങ്ങനെ അതെല്ലാം പറഞ്ഞ് കൊടുത്ത ഭക്ഷണം വേണം വേണ്ടായികയാക്കി ഒരു ഇച്ചിരി അങ്ങ് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ തയ്യൽ മെഷീനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അച്ചുവൊക്കെ ഇങ്ങനെ വരും. അതും അച്ചു ഓട്ടോ ഓടിച്ചുകൊണ്ടാണ് വരുന്നത്. ഒപ്പം മിത്തുവേട്ടനും ഉണ്ട്. ഓട്ടോയിൽ നിന്ന് നമ്മുടെ മിത്തുവേട്ടൻ ഇങ്ങനെ അച്ചുവിനെ കണ്ടപ്പം ഇതൊക്കെ എങ്ങനെ പഠിച്ചു, എപ്പോൾ പഠിച്ചു എന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ പഠിച്ചു, ലൈസൻസും കിട്ടി, ഇനി ഞാനായിരിക്കും മാധവൻ നൈറ്റീസിലെ പുതിയ ഡെലിവറി ഗേൾ എന്നൊക്കെ നമ്മുടെ അച്ചു പറഞ്ഞു. എടാ ഹരി ചെലവുണ്ട് കേട്ടോ എന്നൊക്കെ നേരത്തേക്ക് നമ്മുടെ മിത്തുവേട്ടൻ. ദേ ഇത്രയ്ക്ക് നീ മിടുക്കനായി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല, വീടിനകത്ത് ഒതുങ്ങിക്കൂടിയിരുന്ന അച്ചുവിനെ നീ നിലയിലേക്ക് വരെ എത്തിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് അതൊക്കെയാണ് കഴിവെന്ന് പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇതൊന്നും എൻ്റെ കഴിവൊന്നും അല്ല മിത്തുവേട്ടാ, ആരോടും ചോദിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് അച്ചു ഇതൊക്കെ പഠിച്ചതെന്നുള്ള കാര്യങ്ങൾ ഹരി ഇങ്ങനെ പറഞ്ഞപ്പം ആരോടും ചോദിക്കാതെ ഒന്നും പറയണ്ട, പല്ലവി ചേച്ചിക്ക് എല്ലാം അറിയായിരുന്നു നമ്മുടെ അച്ചു ഇങ്ങനെ പറഞ്ഞു. അല്ല അന്ന് രാത്രി അച്ചു ഓട്ടോ ഓടിച്ചില്ലേ, അന്ന് എന്നോട് പറഞ്ഞത് അച്ചുവിന് ലൈസൻസ് ഉണ്ടെന്നുള്ളതായിരുന്നല്ലേ, ഇന്ന് പറയുന്നു ഇപ്പോഴാ കിട്ടിയതെന്ന്, ഇതിൽ ശരിക്കും ഏതാ ശരി എന്ന് ചോദിച്ചപ്പം അന്ന് കിട്ടിയത് ലൈസൻസ് ടെസ്റ്റിൻ്റെ ഡേറ്റ് ആയിരുന്നു. ടെസ്റ്റ് പാസ്സാകുമെന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടേ ഞാനന്ന് ചെറിയൊരു നുണ പറഞ്ഞതേ ഉള്ളൂ എന്ന് അച്ചു ഹരിയോട്. ഇപ്പം ശരിക്കും എനിക്ക് ലൈസൻസ് കിട്ടി, എന്താ ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ കല്യാണം കഴിച്ചത് എന്ന് ഹരി. അപ്പം അതൊക്കെ നുണയാ, കല്യാണം കഴിച്ചത് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, സേതു ഏട്ടനെ അനുസരിക്കണം എന്ന് ഓർത്തിട്ടല്ലേ എന്ന് ചോദിക്കുമ്പം അങ്ങനെയൊന്നുമില്ല, ശരിക്കും ഇഷ്ടം തന്നെയായിരുന്നു എന്ന് ഹരി അച്ചുവിനോട് പറയുമ്പോൾ ആണോ, ആ എന്നൊന്ന് കണ്ണടയ്ക്കാൻ പറഞ്ഞു. അതെന്തിന്, കണ്ണടയ്ക്ക് ഹരി. അച്ചുതേ മിത്രേട്ടനൊക്കെ ഇവിടെ നിൽപ്പുണ്ട് അച്ചു. അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് അറിയുന്നതിന് മുന്നേ അങ്ങ് അഭിപ്രായം കയറി പറയരുത് കേട്ടോ. ഹരിക്ക് കണ്ണടയ്ക്കുക, കണ്ണടയ്ക്കാന്ന് പറഞ്ഞ അച്ചു ഹരിയെ കൊണ്ട് കണ്ണടപ്പിച്ചു. അപ്പം ഞാനും അടയ്ക്കണമെന്ന് മിത്രേട്ടൻ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. കണ്ണടയ്ക്കു ഹരി, കണ്ണടയ്ക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചു നേരെ ഓട്ടോയിൽ ചെന്നിട്ട് അവിടുന്ന് ഒരു ബോക്സ് എടുത്തുകൊണ്ട് വന്നിട്ട് വാ തുറക്കാൻ പറഞ്ഞു. വാ തുറന്നു. വാ തുറന്നപ്പോഴത്തേക്കും വായിലേക്ക് ഒരു മിഠായും വെച്ച് കൊടുത്തു. അപ്പോൾ ഇതെന്താ ഇത്? എനിക്ക് ലൈസൻസ് കിട്ടിയതിൻ്റെ ചെറിയൊരു ട്രീറ്റാണ് നമ്മുടെ അച്ചു ഹരിയോട് പറയുക. കൊള്ളാവോന്ന് ചോദിച്ചു. കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞു ഹരി. ആ സമയത്ത് ഇന്ന് രാത്രി ചെറിയൊരു വർക്ക് എനിക്കുണ്ടെന്ന് പറയുമ്പോൾ വർക്കോ? എന്തു വർക്ക്? ആ വർക്ക് തന്നെ, ഞാനും സേതുവേട്ടനും കൂടെ നടത്തുന്ന ഒരു വർക്കാ. പണി കിട്ടാൻ പോകുന്ന ആളിൻ്റെ പേര് ഇന്ദ്രജിത്ത്. അവനെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഓടിക്കണം. അതിനുവേണ്ടി ഇന്നത്തെ ഈ രാത്രി ഞങ്ങൾ അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് നമ്മുടെ ഹരി അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ചും മിത്തുവേട്ടനൊക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മിഠായി കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്താണെങ്കിലും നമ്മുടെ സേതു പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ സേതു പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്ക് ഹരി അങ്ങോട്ടേക്ക് വന്നു. നീ എന്താണ് താമസിച്ചത്? നീ സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ലേ എന്ന് ഹരിയോട് ചോദിച്ചു. സേതു സാധനങ്ങളെല്ലാം ബാഗിലുണ്ടെന്ന് പറഞ്ഞു, എല്ലാം സെറ്റാണെന്നും പറഞ്ഞു. എടാ നമ്മുടെ സ്വഭാവത്തിന് ഇതല്ല ചെയ്യേണ്ടത്, തല്ലി ഓടിക്കുകയാണ് വേണ്ടത്. പിന്നെ പല്ലവി വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണെന്ന് പറയുമ്പോൾ സാരമില്ലെന്ന് ഇങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ അത് പോട്ടെ സേതു കേട്ടോ, നമ്മൾ മൈൻഡ് ആക്കണ്ടെന്ന് പറഞ്ഞു. നാളെ കോടതിയിൽ മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റരുത് അവന്, ആ രീതിയിൽ പേടിപ്പിക്കണം അവനെ. പക്ഷേ ഈ പ്രേതം എന്നൊക്കെ കേട്ടാൽ പേടിക്കുന്ന ആളാണോ സേതുവേട്ടെ ഇന്ദ്രൻ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എടാ ചില സമയത്ത് എത്ര ധൈര്യമുള്ളവനും പേടിക്കുമെടാ, നമ്മളതങ്ങനെ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതിലാ കാര്യം മനസ്സിലായോ എന്ന് ചോദിച്ചു. എന്തായാലും പ്ലാൻ ചെയ്ത് തീരുമാനിച്ചില്ല, അപ്പം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ആ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങ് ചെന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ നമ്മുടെ സോഫയിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്നു. പെട്ടെന്നൊരു ചെറിയ പാട്ടും കാര്യങ്ങളൊക്കെ വന്നു. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ വാതിൽ തുറന്ന് കിടക്കുന്നു. വാതിൽ തുറന്ന് കിടക്കുന്നതിനകത്തോടെ ഒരു റെഡ് വെട്ടങ്ങൾ ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഇന്ദ്രന് പെട്ടെന്ന് മെമ്മറിയിലേക്ക് അത് ഭയങ്കര ഇതാവൂലോ. അപ്പോഴേക്കും രണ്ട് മുഖംമൂടികൾ വെച്ച് രണ്ട് രൂപങ്ങൾ ഇങ്ങനെ കയറി വന്ന് ഇന്ദ്രൻ്റെ മുന്നിൽ നിൽക്കുക. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ദ്രൻ ബോധം കെട്ട് ആ സോഫയിലേക്ക് അങ്ങ് വീണു. അങ്ങനെ ആ ഒരു നിലത്തേക്ക് വീണ ഇന്ദ്രനെ തൂക്കിയെടുത്ത് പൊക്കിയെടുത്ത് ഇവർ മുറ്റത്ത് കൊണ്ടിടുക. അപ്പോൾ എൻ്റെ ദൈവമേ, ഈ ജിമ്മും അതും ഇതൊക്കെ നമുക്ക് ഉപേക്ഷിക്കണം, ഇവൻ എന്തൊരു കനമാ സേതു ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അങ്ങനെ അവൻ്റെ ഒരു വള്ളിച്ചെരുപ്പെന്നും പറഞ്ഞുകൊണ്ട് അകത്ത് കിടന്ന് അവൻ്റെ വള്ളിച്ചെരുപ്പ് സഹിതം എടുത്തുകൊണ്ട് കൊടുത്തു. അതിനുശേഷം ഈ ഉടുപ്പും മുഖംമൂടിയും കാര്യങ്ങളും ഇതെല്ലാം ഹരിയുടെ കയ്യിൽ കൊടുത്തു വിട്ട് നമ്മുടെ സേതു അവനെ പറഞ്ഞു വിട്ടു, നീ അവിടെ കിടക്കടാ എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് സേതു അകത്ത് കയറി കതകും അടച്ചു. ഇന്ദ്രൻ അവിടെ മുറ്റത്തൊരു ചുമന്ന വെട്ടത്തിൽ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു നേരം വെളുത്തു. നേരം വെളുത്ത് നോക്കുമ്പോൾ അമ്മ രാവിലെ ഇറങ്ങി വരുമ്പോൾ കാണുന്നത് മോൻ മുറ്റത്ത് കിടക്കുന്നതാണ്, അതായത് ഉമ്മറത്ത് കിടക്കുന്നതാണ്. അത് കണ്ടപ്പോഴത്തേക്ക് അമ്മ, അയ്യോ ഇന്ദ്ര എന്തുറ്റിടാ, ഇന്ദ്ര മോനെ നീ എന്താണ് ഇവിടെ വന്ന് കിടക്കുന്നേ, വിശ്വാ ഓടി വാടാ, എടാ ദേ ഇന്ദ്ര ഏക്കടാന്നൊക്കെ പറഞ്ഞു. ഇന്ദ്രൻ എഴുന്നേറ്റു. അപ്പോഴത്തേക്ക് എല്ലാവരും ഓടി കത്തിച്ച് വന്നു. അപ്പൊ ഇന്ദ്ര ഇന്ദ്ര എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഈശ്വര എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയേ, ഇന്ദ്ര എന്താ പറ്റിയെന്ന് പറയടാ. അപ്പോഴേക്കും വിശ്വൻ ചേട്ടാ എന്നും പറഞ്ഞ് വിളിക്കുന്നു. പെട്ടെന്ന് സേതുവും പല്ലവിയും കൂടെ ഒക്കെ ഇറങ്ങി വന്ന് ഇത് കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് പാറു ആണെങ്കിലും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും തോന്നുന്നതെന്ന് സേതു പതുക്കെ പറയുക പല്ലവിയുടെ പല്ലവിയോട്. എന്നിട്ട് എന്ത് പറ്റി ഇന്ദ്രജിത്തേ എന്ന് നമ്മുടെ സേതു ചോദിക്കുമ്പം ഇങ്ങനെ നോക്കുക കേട്ടോ. അല്ല, ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നല്ലോ, എന്തെങ്കിലും കൊണ്ട് മേടിച്ചായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സേതു പറയുമ്പം ഇന്ദ്രൻ ഇങ്ങനെ നോക്കുന്നു. അപ്പൊ എടാ എടാ മോനെ, ഈ പറഞ്ഞൊക്കെ ഉള്ളതാണോ എടാ? നീ എന്തെങ്കിലും കൊണ്ട് പേടിച്ചോടാ? എന്തെങ്കിലും ഒന്ന് മിണ്ടടാ എന്ന് പറഞ്ഞു. നീ എങ്ങനെ ഇവിടെ വന്ന് കിടന്നൊന്ന് പറയടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ചോദിക്കുമ്പം ആ എന്ന് ഇന്ദ്രൻ പറയുക. ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ നോക്കുക, സേതു ചിരിക്കുക. എന്താ എല്ലാവരും നോക്കി നിൽക്കുന്നത്? പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു രാജലക്ഷ്മി. എന്തിന്, ആവശ്യമുള്ളവർ പോയി എടുത്താൽ മതി, എനിക്കെങ്ങും വയ്യാന്ന് നമ്മുടെ പല്ലവി പറയുമ്പോൾ എടി ദുഷ്ടേ എന്നും പറഞ്ഞ് രാജലക്ഷ്മി. അപ്പൊ ചേട്ടൻ വന്നേ എന്നും പറഞ്ഞ് വിളിക്കുക കേട്ടോ നമ്മുടെ അനിയൻ. അപ്പോഴത്തേക്കും നമ്മുടെ സേതു അകത്തേക്ക് കയറിപ്പോയി. അവൻ പോയോ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി കിടന്ന് വെരി ഓടുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കാം, മോന് വയ്യല്ലോ. അപ്പൊ സേതു വെള്ളം എടുക്കാനായിട്ട് പോയതാണെന്ന് വിചാരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്നു അവര്. മേഡം മോനെ എന്താണ് പറ്റിയേ, ശരിക്കും എന്താടാ കുഴപ്പം, അപ്പൊ ആരാ നിങ്ങള്, എന്താ പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് സേതു വെള്ളം എടുത്തോണ്ട് വന്നു. സേതു കൊണ്ടുവന്ന വെള്ളം ദേ നമ്മുടെ ഇന്ദ്രൻ അങ്ങ് കുടിച്ചു. ഇന്ദ്രൻ ആ വെള്ളം ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുന്നു. എന്നിട്ട് ആ വെള്ളം അങ്ങ് കുടിക്കുക കേട്ടോ. സമയത്ത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. ഇതിപ്പോ ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണോ എന്ന് ചോദിച്ചു. ചന്ദ്രനിൽ നിന്നോ? എന്തൊക്കെയാടാ ഈ പറയുന്നതെന്ന് ചോദിച്ചോണ്ട് രാജലക്ഷ്മി. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ആർക്കും ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഇന്ത്യൻ ഭരണഘടന എഴുതിയതാരാ? അതും ഞാൻ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു. എന്തൊക്കെയാ ഈ പറയുന്നത് അയ്യോ എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ സേതു ആണെങ്കിൽ ഇങ്ങനെ മൂക്കൊക്കെ തിരുമ്മി ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അന്നേരം എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നേ, നിങ്ങളെ പോയി ക്യൂ ആയിട്ട് നിൽക്ക്, ബസ്സിൽ പോരും എന്ന് പറഞ്ഞ്. എങ്ങോട്ട് പോകാനാണെന്ന് ചോദിച്ചു രാജലക്ഷ്മി. ബസ് വരുന്നത് എങ്ങോട്ടാണെന്ന് ചോദിക്കുമ്പോൾ അന്റാർട്ടിക്കയിലേക്കാണെന്ന് ഇന്ദ്രൻ. അന്റാർട്ടിക്കയ്ക്കോ? എൻ്റെ ഈശ്വര, ഇതെന്തോ ബാധയാണെന്നാ തോന്നുന്നതെന്ന് രാജലക്ഷ്മി പറയുമ്പം, അതെ അന്റാർട്ടിക്കയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു ചായക്കട നടത്തുന്നുണ്ട്, അവിടെ പോയി 3-4 ബർഗറൊക്കെ മേടിക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു അമ്മ മോനോട്. എനിക്കെന്തായാലും ബർഗർ വേണം, നിങ്ങൾക്ക് രണ്ടുപേർക്കും 2 പഴംപൊരി, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണോ എന്നൊക്കെ ഇന്ദ്രൻ ചോദിക്കുക. കിളി പോയി ഇന്ദ്രൻ്റെ. അങ്ങനെ ദേ നമ്മുടെ ഇന്ദ്രനെ പറ്റിച്ച് പാലം കെടുത്തി സേതു. അപ്പം നിനക്ക് എന്താടാ പറ്റിയ മോനെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ എന്ത് പറ്റാൻ, ദേ നല്ല മനോഹരമായ പുഷ്പച്ചെടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇലച്ചെടിയെ നോക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നു. അപ്പൊ എന്താ കുഞ്ഞിന്ന് അങ്കണവാടി പോയില്ലേ എന്ന് ചോദിച്ചിട്ട് മാഷിന്റെ കണ്ണടയൊക്കെ ഊരിയെടുത്ത് ഇങ്ങനെ കണ്ണിലേക്ക് വെച്ചിട്ട് എങ്ങനെയുണ്ട് എന്നെ കാണാനെന്ന് ചോദിച്ചു. അപ്പൊ എടാ നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ രാജലക്ഷ്മി തൊട്ടരികിൽ നിപ്പുണ്ട്. ആ സമയത്ത് ആൻറ്റി തെക്കോട്ട് പോയ പാകിസ്ഥാൻ, വടക്കോട്ട് പോയത് ചൈന, പിന്നെ അപ്പം ഞാനെങ്ങോട്ട് പോകും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ ചോദിക്കും. ആ ഹാ ഹാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടോ വീശൽ. ഞാൻ കിഴക്കോട്ട് പോവോ? ആ ഞാൻ കിഴക്കോട്ട് പോകാം, അപ്പം നിങ്ങൾക്ക് ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഇവനെന്താ പറ്റിയത് എന്ന് നമ്മുടെ മാഷ് ചോദിച്ചു. അപ്പം കേട്ടില്ല രാജലക്ഷ്മി പറഞ്ഞത് ബാധ കയറിയതാണെന്ന്. മനുഷ്യന്മാരെ അല്ല ഇവന് ദ്രോഹിക്കാൻ പറ്റുമോ? ബാധയെ ദ്രോഹിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് നമ്മുടെ ശോഭാമ്മ പറയുമ്പം ഇതെന്തൊക്കെ ഇവർ പറയുന്നതെന്ന് ഇന്ദ്രൻ. അപ്പം നമ്മുടെ പല്ലവിക്ക് ചിരി വരുന്നുണ്ട്, പല്ലവിയൊക്കെയും ചിരിക്കാം. വാ നമുക്ക് അന്റാർട്ടിക്കയ്ക്ക് പോകാം, ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ശോഭാമ്മ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോൾ എന്നെ വിടറ എന്നെ വിടറാന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പോടാ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് നിന്നോട് തൊഴിലുറപ്പിന് പറഞ്ഞിട്ട് നീ കേട്ടില്ല, ഇവന്റെ കൂടെ കൂടി നീ നാശായി എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനോട് എന്ന് പറയാം. ഉഴപ്പി ഉഴപ്പി നടക്കുമോ അവളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എടാ എന്താടാ ഇന്ദ്ര നിനക്ക് എന്താടാ പറ്റിയതെന്ന് ചോദിച്ചോണ്ട് രാജലക്ഷ്മി ഇന്ന് കരച്ചില്ല. അപ്പൊ എന്താ വിശ്വേട്ടന് പറ്റിയതെന്ന് ചോദിച്ചു പാറു. അപ്പൊ എനിക്കെങ്ങും അറിയില്ല എന്ന് വിശ്വം പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇത് അഭിനയമാണെന്നാണെന്ന് വിശ്വൻ. അങ്ങനെ ബാധ കയറുന്ന കൂട്ടത്തിൽ പെടുന്ന ഒരാളൊന്നും അല്ല ഇന്ദ്രജിത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വം നിൽക്കുമ്പം എന്തൊക്കെയാടാ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ രാജലക്ഷ്മിയോട് വന്നിട്ട് എന്താ ഇന്ന് ക്ലീൻ ഷേവ് ചെയ്യാത്തതെന്ന് ചോദിച്ചു. ഷേവ് ചെയ്യാനോ നീ എന്നെ പറയുന്നല്ല, ഷേവ് ചെയ്യാതെ എൻ്റെ കൂടെ പോരണ്ടാന്ന് ഇന്ദ്രൻ. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ പല്ലവിയെ കാണുന്നത്, പല്ലവിയെയും സേതുവിനെയും കാണുന്നത്. അപ്പോൾ സേതുവിനെ കണ്ടപ്പോൾ സ്വാമിജി അന്റാർട്ടിക്കയിലേക്ക് പോകുന്നതിന് മുൻപ് സ്വാമിജി എന്നെ അനുഗ്രഹിക്കണം എന്നിങ്ങനെ സേതുവിനോട്. അപ്പൊ സ്വാമിയോ, ഏത് സ്വാമി എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി, അമ്മേ അമ്മ ഇങ്ങനെ പഴം പോലെ നിൽക്കാതെ സ്വാമിജിയോട് എൻ്റെ കാര്യം ഒന്ന് പറയണമെന്ന് പല്ലവിയോട് ഇന്ദ്രൻ പറയാ. അപ്പൊ എന്താണ് നിനക്ക് പറ്റിയെന്ന് രാജലക്ഷ്മി. അപ്പൊ സത്യാഗ്രഹം നടത്തി എൻ്റെ കൺട്രോൾ പോയെന്ന് പറഞ്ഞു ഇന്ദ്രൻ. അപ്പൊ നീ പോടി തൊഴിലുറപ്പിന് പോടിയെന്ന് പാറുവിനോട്. ആ മോനെ ഇന്ദ്ര എടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഒരാളും ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ ശേ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എന്താ വിശ്വം ഇതെന്ന് ചോദിച്ചോണ്ട് രാജലക്ഷ്മി സത്യാഗ്രഹം ഇരുന്നിട്ട് കാര്യമുള്ളെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ സത്യാഗ്രഹത്തിന് ഇറങ്ങിയിരിക്കുക. അപ്പൊ ഈ സമയത്ത് ഇതെന്താ സേതുവേട്ടാ ഇത്, ഇയാൾക്കിനി കോടതി ചെന്നൊന്നും മിണ്ടാൻ പോലും പറ്റില്ലല്ലോ സേതുവേട്ടാ എന്ന് പല്ലവി പതുക്കെ സേതുവിനോട് പറയുമ്പോൾ മിണ്ടരുതല്ലോ, അതിനു വേണ്ടിയല്ലേ ഇന്നലെ രാത്രി പണി മൊത്തം ഞങ്ങൾ എടുത്തതെന്ന് സേതു പല്ലവിയോട് പറയുക. ആ അത് വെറുതെ ആയില്ല, ഭാഗ്യമായി എന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.